ഹായ് മക്കളെ, welcome back to Easy Maths Zone. എല്ലാവർക്കും ഈസി മാത്സ് സോണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ തമ്മിൽ കണ്ട് വന്നവരായിരിക്കും. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനും കാണുക. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ സൈലത്തിന്റെയൊക്കെ ക്ലാസ്സുകളൊക്കെ കണ്ട് കണ്ട് പരീക്ഷയ്ക്ക് പോയ കുട്ടികളായിരിക്കും. സോ അവർ പ്രത്യേകമായിട്ട് ഇത് നോട്ട് ചെയ്യുക, എല്ലാവരും നോട്ട് ചെയ്യുക. പ്രിയപ്പെട്ട മക്കളെ, ഇപ്പൊ നടന്ന 2025 SSLC മാത്സിൽ നടന്ന ചോദ്യ പേപ്പറുകൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ചോദ്യം കണ്ടോ? ഇത് നിങ്ങളുടെ 2025 എക്സാമിന് വന്ന ചോദ്യമാണ്. നമ്മൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്ത, അതായത് ഒരു 6 ദിവസത്തെ ഗ്യാപ്പിൽ ഡിസ്കസ് ചെയ്ത ചോദ്യത്തിന്റെ ഏകദേശം സമാന രീതിയിലുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കിയേ, ഈ കാണുന്ന രീതിയിലൊരു ചോദ്യം, അതായത് ഒരു കുട്ടി ഇങ്ങോട്ട് അതേ രീതിയിലുള്ള ചോദ്യമാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ചെറിയൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഹൈറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സംശയമായില്ലേ, ഇയാൾക്ക് ചോദ്യ പേപ്പർ കിട്ടിയിട്ടുണ്ടോ? അവിടേക്കാണ് എന്റെ പോയിന്റ് വരുന്നത്. നമുക്കറിയാം, ഇപ്പൊ ചോദ്യ പേപ്പറുകളുടെ ഒക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പബ്ലിക് എക്സാമിന്റെ ചോദ്യ പേപ്പർ ഒരിക്കലും നിങ്ങൾക്ക് എവിടുന്ന് ചോദ്യം കിട്ടാൻ ഒരു സാധ്യതയില്ല. മക്കളെ, ഈ ചോദ്യങ്ങൾ ഒന്ന് തന്നെയും ഒന്നും തന്നെ നിങ്ങൾക്ക് ചോർത്തിയിട്ട് പറഞ്ഞു തന്നല്ല, അത്രയധികം കൃത്യമായിട്ട് ചോദ്യങ്ങൾ ഒരുപാട് പഠിപ്പിച്ചതിൽ നിന്നും വന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളെ വിശ്വസിക്കുമോ, നിങ്ങൾക്ക് ചോദ്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നിങ്ങളെ ബിൽഡ് ചെയ്യുമെന്നുള്ള പറയുന്നത്. പിന്നെ അടുത്തൊരു ചോദ്യത്തിലേക്ക് നോക്കുക. ഇതേ രീതിയിൽ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദ്യം പോലെ കണ്ടു. അടിയിൽ കാണുന്നത് നിങ്ങൾ ചോദ്യങ്ങളാണ്, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്. മുകളിൽ കാണുന്നത് സമാന രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. ഇതൊരു A+ level ചോദ്യമായതുകൊണ്ട് തന്നെ ആ കാണുന്ന ചോദ്യം ഡിസ്കസ് ചെയ്തു പോയ കുട്ടിക്ക് വളരെ ഈസി ആയിട്ട് ആ കാണുന്ന ചോദ്യം ഉത്തരം എഴുതാൻ പറ്റും. ഈ കാണുന്ന ചോദ്യം നോക്കിയ മക്കളെ, ഈ കാണുന്ന ചോദ്യം നമ്മൾ ഓൾറെഡി, യെസ്, ഈ കാണുന്ന ചോദ്യം കേട്ടോ, ഇക്വേഷൻ ഓഫ് ഇതില്ലാത്ത ചോദ്യ പേപ്പർ ഇല്ലാതെ നിങ്ങളോട് 1000 വട്ടം പറഞ്ഞതാണ്. നിങ്ങൾ അതേ രീതിയിലുള്ള ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്വേഷൻ ഓഫ് എ ലൈൻ എന്ന ചോദ്യം എന്തായാലും നിങ്ങൾക്ക് വരുമെന്ന് പറഞ്ഞു, വന്നു. പിന്നെ സമാന്തര ശ്രേണിയുടെ ചോദ്യം നമ്മൾ ഇന്ന് രാവിലെ പോലും ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇത് രണ്ടും അതേ രീതിയിലുള്ള ചോദ്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കാണാൻ സാധിച്ചത്. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഇവിടെ ഒന്നും തീരാൻ പോകുന്നില്ല, ശ്രദ്ധിച്ചോളൂ. ഈ ചിത്രം നിങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നു. ഒന്നെങ്കിൽ റേഡിയസ് എന്നോ അല്ലെങ്കിൽ ഡയമീറ്റർ വ്യാസം എന്നോ ചോദിക്കുമെന്ന് പറഞ്ഞു തന്നു. അതെ, വ്യാസം തന്നെ ചോദിച്ചു. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഉരുക്കിയിട്ട് മറ്റൊന്നാക്കുന്ന ചോദ്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നു. ഒരു ഹെമിസ്ഫിയർ ഉരുക്കിയിട്ട് ഒരു സ്ഫിയർ ആക്കി മാറ്റുന്നത്, ഒരു അർദ്ധഗോളം ഉരുക്കിയിട്ട് ഒരു ഗോളമാക്കി മാറ്റുന്നത്, it is melted sphere of radius. നോക്കൂ മക്കളെ, യെസ് യെസ് യെസ്, കോൺ ഉരുക്കിയിട്ട് സ്ഫിയർ ആക്കുക, സെയിം രീതിയിലുള്ള ചോദ്യമാണ്. സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങളോട് ഉറപ്പായിട്ടും പറഞ്ഞു ഈ രീതിയിലൊരു ചോദ്യം ഉണ്ടാവുമെന്ന്. അതേ രീതിയിലുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദ്യ പേപ്പറിൽ കാണാനും സാധിച്ചു. ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ചിത്രം 5 മാർക്കിന്റെ ചിത്രം വരുമെന്ന് പറഞ്ഞു. അതേ രീതിയിലൊരു ചിത്രം നിങ്ങൾക്ക് വന്നു. അതേ കോൺസെപ്റ്റിൽ നിന്നും നിങ്ങളുടെ എക്സാമിന് ചോദ്യങ്ങൾ വന്നു. അപ്പൊ ഏകദേശം ഇപ്പൊ തന്നെ എത്ര മാർക്കായി നോക്കുക മക്കളെ, 1 2 3 മാർക്കല്ലതാ. ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ സമഭുജ ത്രികോണം വെച്ചുകൊണ്ട് ഒരു ചോദ്യം വരുമെന്ന് പറഞ്ഞു. അതേ രീതിയിലൊരു ചോദ്യം വന്നു. അതേ രീതിയിൽ എന്നാ നമ്പർ കുറച്ച് മാറിയിട്ട് ആ കോൺസെപ്റ്റ് അറിയുന്ന കുട്ടിക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളോട് പറയാനുള്ള ഇതേ മോഡൽ ചിത്രം നിങ്ങളുടെ മോഡൽ എക്സാമിന് വന്ന ചിത്രമാണ്. അതേ രീതിയിൽ ഏകദേശം സമാനമായിട്ടുള്ള രീതിയിൽ ഒരു ചോദ്യം നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് വന്നു. മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊന്നുമല്ല, ഇതേ രീതിയിൽ പ്രോബബിലിറ്റി അഥവാ സാധ്യതകളുടെ ഗണിതം, അതേ രീതിയിലുള്ള ചോദ്യം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നു.
ഇത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരാത്തത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എന്നെ അത്രയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു ചോദ്യ പേപ്പറാണിത്. കാരണം 6 ദിവസം ഊണും ഉറക്കവും ഇല്ലാതെ നോമ്പ് നോറ്റുകൊണ്ട് ക്ലാസ് എടുത്തതിന്റെ ഒരു റിസൾട്ട് ആയിട്ട് കുട്ടികളയക്കുന്ന മെസ്സേജുകളും വോയിസ് മെസ്സേജുകളും തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. സോ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെടുത്ത എഫേർട്ടിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ പഠിപ്പിച്ചു 5 മാർക്കിന്റെ ചോദ്യം, നമ്മൾ വന്നു 5 മാർക്കിന്റെ ചോദ്യം. തീർന്നിട്ടില്ല മക്കളെ, ചിത്രം വരക്കാനുള്ള ചോദ്യങ്ങളടക്കം നിങ്ങളെ പഠിപ്പിച്ചിട്ടാണ് പോയത്. എല്ലാം തന്നെ വന്നിട്ടുണ്ട്. സർക്കിൾസ് എന്ന് ഞാൻ രാവിലെ എടുത്ത സമയത്ത് പറഞ്ഞു, ഈ രീതിയിലുള്ള ചിത്രം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതേ രീതിയിലുള്ള ചിത്രം നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കണ്ടു. തീർന്നോ? തീർന്നിട്ടില്ല. രാവിലെയും കൂടെ പറഞ്ഞു, പ്രൈം നമ്പർ അഥവാ അഭാജ്യ സംഖ്യകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതേ ചോദ്യം പ്രൈം നമ്പർ അഥവാ അഭാജ്യ സംഖ്യകൾ ചോദ്യ പേപ്പറിൽ വന്നു. ഇത് മറിച്ചിട്ട് മറിച്ചിട്ട് തീരാത്തത് കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങളോട് പാരലലോഗ്രാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു. പഠിപ്പിച്ച സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ത്രികോണത്തിന്റെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്, പഠിച്ചു പോയിക്കൊള്ളാൻ. അതിലൊരു ഹാഫ് എടുത്താൽ മാത്രം മതി. അതും വന്നു അതേ രീതിയിൽ. തീർന്നോ? ഇല്ല. ഈ കാണുന്ന ഒരു 6 ചോദ്യം പറഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞു ഇതിൽ ഏതെങ്കിലും 3 ചോദ്യങ്ങൾ വരും എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അതേ 3 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരികയും ചെയ്തു. ഇത് തന്നെയല്ല, ഇത്രക്കല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം, what is the remainder obtained by divisible by 6. എന്നാൽ മറ്റൊരു ചോദ്യം നമ്മൾ എന്താക്കി കഴിഞ്ഞു, ഇതേ രീതിയിലുള്ള ഒരു ചോദ്യം ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞു. യെസ്, നല്ല ഇടിയുണ്ട് അല്ലേ? യെസ്, കണ്ടോ? യെസ്, ഡിവിസിബിൾ ബൈ 7, 6-ന് പകരം 7 ആണ്. കഴിഞ്ഞിട്ടില്ല, 2 പദങ്ങൾ തന്നു. 2 പദങ്ങൾ തന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നു. തേർഡ് ടേം 2 പദങ്ങൾ തന്നതാ, സെയിം മോഡൽ. യെസ്, തീർന്നു നോക്കട്ടെ കേട്ടോ. യെസ്, ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയധികം ചോദ്യങ്ങൾ, ഡിറ്റോ മോഡൽ ചോദ്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടാണ് പരീക്ഷാ ഹാളിലേക്ക് വിടുന്നത്. അപ്പൊ ഇതൊക്കെ ചോർത്തിയിട്ടാണോ? ഒരിക്കലും അല്ല മക്കളെ. നിങ്ങളുടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചോർത്തിയിട്ടല്ല ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ചോർത്താതെ തന്നെ എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ചതിന് ശേഷമാണ് നിങ്ങളെ ബിൽഡ് ചെയ്യുന്നത്. ഈ 6 ദിവസം കഷ്ടപ്പെട്ടതിന് നോമ്പ് നോറ്റുകൊണ്ടും രാത്രികളിൽ 3 മണിക്ക് 4 മണിക്ക് ഉറങ്ങിയിട്ടും കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സോ ഈ ഒരു വിവരം എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. ചോദ്യ പേപ്പർ ചോർന്നിട്ടില്ല, ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ 100% സേഫ് ആണ്. ചോദ്യം ഇനി മാറ്റി എഴുതിയൊന്നുമില്ല കേട്ടോ. എക്സാം വേറെ റീ എക്സാം ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് പേടിക്കണ്ട. Wish all the best guys. It's me Shahid Ramzan from Easy Maths. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.